ഹായ് കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്കൊരു കൗതുകം കാണണോ? ബീറ്റ്റൂട്ട് ചേമ്പ്, ബീറ്റ്റൂട്ട് ചീര, ഈ രണ്ട് കുടുംബങ്ങളും ഒരുമിച്ച് താമസിക്കുന്ന ഒരു കൗതുകാട്ടോ. എനിക്കതൊരു കൗതുകമായിട്ട് ഇങ്ങനെ തോന്നി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. കണ്ടാ നല്ല രസമുണ്ട്, നിറയെ നിക്കണം. ഇതിങ്ങനെ മഴക്കാലത്ത്, അല്ല മഴക്കാലമാണല്ലോ ഇപ്പൊ. ഇന്ന് രാവിലെ മഴ പെയ്ത സമയത്തൊക്കെ ഈ ഇലയിലൊക്കെ നിറയെ വെള്ളം നിൽക്കായിരുന്നു കേട്ടോ. കണ്ടോ, ഇപ്പോഴും ഉണ്ട് തുള്ളികള്. ഇത് നല്ല വയലറ്റ് കളറായതുകൊണ്ട് കാണാൻ നല്ലൊരു കൗതുകം കേട്ടോ. കണ്ടോ, എന്തൊരു വലുപ്പായ ഇലക്കൊക്കെ. ഇതേ കഴിഞ്ഞ വർഷം നല്ലൊരു കൂട്ടുണ്ടായിരുന്നു കേട്ടോ, വലിയൊരു കുടുംബം തന്നെ. അങ്ങനെ ഞാൻ അതിങ്ങനെ കണ്ട് കണ്ടിട്ട് അപ്പൊ ഇവിടെ വീട് പണിക്ക് എംസാൻഡ് കൊടുന്ന് ഇറക്കിയപ്പോഴേ അതിലുണ്ടായതാണ്. വലിയൊരു കൂട്ടം ഉണ്ടായിട്ട് വന്നിട്ട് അങ്ങനെ അത് കൊലയ്ക്കും പിന്നെ പൂവിടൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പറിച്ചിട്ട് ഞാനത് കൂട്ടാൻ വെക്കണം വിചാരിച്ചിട്ട് ഇങ്ങനെ പറിച്ച് വെച്ചിട്ടോ. കുറെ ദിവസം കഴിഞ്ഞിട്ട് കൂട്ടാൻ വെക്കെടുത്തപ്പോ എനിക്കൊരു പേടി, ചൊറിഞ്ഞാലോ വെച്ചിട്ട്. ഞാൻ ഇതുവരെ ഇത് ചൊറിഞ്ഞിട്ട് വെച്ചിട്ടില്ല, അല്ല ചൊറിയിച്ചിട്ട് വെച്ചിട്ടില്ലായിരുന്നു. എനിക്ക് ചേമ്പ് അതുപോലെ ചേനയൊക്കെ ഭയങ്കര പേടിയാട്ടോ. ഇവിടെയൊക്കെ ചേന ഉണ്ട്, അതൊക്കെ എനിക്ക് ഭയങ്കര അലർജിയാണ്. അപ്പൊ ഈ ചേന ചൊറിയും അതേപോലെ ചേമ്പും ചൊറിയിച്ചിട്ട് ഞാൻ ആ വഴിക്കൊന്നും പോവില്ല. എന്നാലും കൂടിയിട്ട് എനിക്കിത് കറി വെച്ചാലോ എന്ന് തോന്നില്ല. അങ്ങനെ ഞാനൊരു ദിവസം അതെടുത്തിട്ടൊന്ന് കറി വെക്കാൻ നോക്കിയത്, തൊട്ടപ്പോഴേക്ക് കൈ ചൊറിഞ്ഞു. അപ്പൊ ഞാൻ ആ മോഹം അവിടെ ഉപേക്ഷിച്ചിട്ടോ. അപ്പൊ അങ്ങനെ ഇവിടെ ഇതാ കണ്ടോ, നല്ല ബീറ്റ്റൂട്ട് ചീര ഇവിടെ വരിക്ക് നിൽക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഇതൊന്ന് എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാൻ എനിക്കിവിടെ ആരും ഇല്ല കേട്ടോ. കുട്ടികളൊക്കെ വരുമ്പോഴേ എഡിറ്റിംഗ് ഒക്കെ നടക്കുള്ളൂ. അവർക്കൊന്നും ഇവിടെ വന്ന് നിൽക്കാനും പറ്റില്ല. എനിക്കാണെങ്കിൽ അവർ വരുവോളതൊന്നും ക്ഷമിച്ചിരിക്കാനും വയ്യ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്തിടണം എന്നുള്ളൊരു ആഗ്രഹം കേട്ടോ. അപ്പോഴാണ് ഇവിടെ ഒരു കണ്ടോ നല്ലൊരു വയലറ്റ് പൂവ് നിൽക്കണ്. അപ്പോ ഓണത്തിന് ഇങ്ങനെയൊക്കെയുള്ള പൂക്കളൊക്കെ നുള്ളിയിടുമല്ലോ, വയലറ്റ് പൂ. ഇതൊക്കെ പൂവിടാടുത്തായിരുന്നു കേട്ടോ പണ്ട്. ഇതിന്റെ ഈ കായതാ ഇത് പൊട്ടും ചെയ്യും. ഇന്ന് എന്താണ് തുപ്പലം പൊട്ടി എന്തോ പറയും. പിന്നെ ഇതാ ഇവിടെ ചൊറിയണ ചേമ്പ്, അപ്പുറത്തെ ഒരു കൂട്ടോ, ഇതന്നെ ചേമ്പ്. പിന്നെ എഡിറ്റിങ്ങിന്റെ കാര്യം എന്റെ പ്രകൃതിദത്തമായിട്ടുള്ള എഡിറ്റിംഗ് ആണ്. വല്ല കിളികളും കരയണ ഇതിൽ കേട്ടെങ്കി അത് മാത്രമുള്ളൂ ബാക്ക്ഗ്രൗണ്ടിലുള്ള മ്യൂസിക്കും എഡിറ്റിങ്ങും ഒക്കെ. അതുകൊണ്ട് എല്ലാവരും തൃപ്തിപ്പെടുക. നല്ല കുയിലിന്റെ കളകളാരവം പക്ഷികളുടെ കളകളാരവം ഒക്കെ കേൾക്കുക, കേൾക്കണുണ്ടെങ്കിൽ. കണ്ടോ, ഇതെന്തോ ഒരു സർപ്പഗന്ധിയോ എന്തോ ഒന്ന് പറയല്ലോ ഈ ചെടിക്ക്. ഇതിനും ഒരു വയലറ്റ് ഉണ്ട് കേട്ടോ, അതൊരു വയലറ്റ് മയം, ബീറ്റ്റൂട്ട് മയം. അപ്പൊ ഇതാണിന്ന് എന്റെ വീഡിയോ.